പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന എല്ലാ ശത്രുക്കൾക്കും എതിരെയുള്ള അമ്മയുടെ പവിത്രമായ മധ്യസ്ഥതയ്ക്കും സംരക്ഷണത്തിനുമായി ഞാൻ അമ്മയിലേക്ക് തിരിയുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളോടുള്ള അമ്മയുടെ അനന്തമായ സ്നേഹത്തിൽ അമ്മയുടെ ദയയും മഹത്വവും തിരിച്ചറിയുവാൻ വിനയത്തോടെ ഞാൻ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. കൃപയും അനുകമ്പയും നിറഞ്ഞ സ്നേഹനിധിയായ മാതാവേ, അമ്മയുടെ ദിവ്യപുത്രനായ യേശുക്രിസ്തുവിനൊപ്പം അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാ കൃപകളുടെയും മാതാവായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ മാതൃഭാവത്താൽ ഞങ്ങളെ നോക്കുകയും ഞങ്ങളുടെ നിലവിളിയോട് പ്രതികരിക്കുകയും ചെയ്യണമേ. സമാധാനത്തിൽ നിന്നും സമൃദ്ധിയിൽ നിന്നും ഞങ്ങളെ തടയുന്ന എല്ലാ ദുഷ്ടശക്തികളെയും എല്ലാ വിദ്വേഷകരെയും എല്ലാ തടസ്സങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ബലഹീനതകളും ഭയങ്ങളും അമ്മ അറിയുന്നുവല്ലോ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അനുദിന പോരാട്ടങ്ങളും ഞങ്ങൾ നേരിടുന്ന പരീക്ഷണങ്ങളും ഞങ്ങളുടെ വഴിയിൽ വരുന്ന വെല്ലുവിളികളും അമ്മയ്ക്ക് അറിയാമല്ലോ. അതിനാൽ അമ്മയുടെ ശക്തമായ കരം ഞങ്ങളുടെ മേൽ നീട്ടി എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ മാതൃസാന്നിധ്യം ഞങ്ങളെ വലയം ചെയ്യുകയും ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടിലും ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ സാമ്പത്തികം, ഞങ്ങളുടെ തൊഴിലുകൾ, ഞങ്ങളുടെ ഉപജീവനമാർഗം എല്ലാം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നതിനുള്ള ജ്ഞാനവും ഉൾക്കാഴ്ചയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ.
ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. അമ്മയുടെ ഔദാര്യത്താൽ ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ എല്ലാ പരിശ്രമങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ. പരിശുദ്ധ മാതാവേ, സമൃദ്ധമായ ഫലങ്ങൾ നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ ദിവ്യപുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങേ പുത്രൻ്റെ അനന്തമായ നന്മയിൽ ഭൗതികവും ആത്മീയവുമായ അഭിവൃദ്ധിയുടെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, സാമ്പത്തിക അഭിവൃദ്ധി, പൂർണ്ണ ആരോഗ്യം, യോജിപ്പുള്ള ബന്ധങ്ങൾ എന്നിവയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ തേടുന്ന അഭിവൃദ്ധി സന്തുലിതമാകട്ടെ. ഏറ്റവും ആവശ്യമുള്ളവരുമായി ഞങ്ങളുടെ ഔദാര്യം പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പ്രിയ അമ്മേ, അമ്മയുടെ ശക്തമായ സഹായത്തിലും അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങളെ നയിക്കുന്ന സ്വർഗ കവാടമാണെന്നും എല്ലാ കൊടുങ്കാറ്റുകളിലും അചഞ്ചലമായ വിശ്വാസത്തോടെ സുരക്ഷിതമായ അഭയസ്ഥാനം അമ്മയാണെന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ശത്രുക്കളെയും നീക്കം ചെയ്യുകയും എല്ലാ മേഖലകളിലും സമൃദ്ധിയുടെ അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. ദൈവഹിതമനുസരിച്ച് ഞങ്ങൾക്ക് സമൃദ്ധമായ ജീവിതം നൽകണമേ. പ്രിയപ്പെട്ട മാതാവേ, ഞങ്ങളുടെ ഭക്തിയിൽ ഞങ്ങളെ വളർത്തണമേ. അമ്മയുടെ മധ്യസ്ഥതയ്ക്കും സംരക്ഷണത്തിനുമായി ഞങ്ങൾ അമ്മയിലേക്ക് വരുന്നു. ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിൽ ഞങ്ങൾക്കെതിരെ ഉയരുന്ന എല്ലാ ശത്രുക്കളെയും അകറ്റണമേ. അതിനായി അമ്മയുടെ നിരന്തരമായ സഹായം ആവശ്യമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കൃപാസന പ്രസാദവര മാതാവേ, ദുരിതമനുഭവിക്കുന്നവരുടെ സങ്കേതവും അശരണരുടെ ആശ്വാസവുമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദയനീയമായ നോട്ടം ഞങ്ങളിലേക്ക് ഉണ്ടാകണമേ. അനുദിന വെല്ലുവിളികളെ നേരിടുവാനും തിന്മ ആഗ്രഹിക്കുന്നവരുടെ ആക്രമണങ്ങളെ ചെറുക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയോടെ ഞങ്ങൾക്ക് സംരക്ഷണത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും കൃപ നൽകണമേ.
അങ്ങനെ ഞങ്ങളുടെ യാത്രയിൽ സമാധാനത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും മുന്നോട്ടു പോകുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമൃദ്ധമായ അഭിവൃദ്ധിക്കായി ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. കൃപാസന പ്രസാദവരമാതാവേ, അമ്മയുടെ മധ്യസ്ഥതയോടെ എല്ലാ സാഹചര്യങ്ങളും ഞങ്ങളുടെ നന്മയ്ക്കായി യോജിപ്പിക്കുന്നതിനും എല്ലാ തടസ്സങ്ങളും ഞങ്ങളുടെ പാതയിൽ നിന്ന് നീക്കം ചെയ്യുന്നതിനും എല്ലാ വാതിലുകളും ഞങ്ങളുടെ മുൻപിൽ തുറന്നു തരണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ആത്മീയ കൃപ ഞങ്ങളുടെ മേൽ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയം പ്രത്യാശയാൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ ആത്മാക്കൾ അമ്മയുടെ സമാധാനത്താൽ നിറയട്ടെ. ഓ സ്നേഹനിധിയായ അമ്മേ, എല്ലാ കൃപകളുടെയും മധ്യസ്ഥയാണ് അമ്മയെന്നറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയിൽ എല്ലാ വിശ്വാസവും അർപ്പിക്കുന്നു. അമ്മയുടെ മധ്യസ്ഥതയാണ് ഞങ്ങളെ എല്ലാ ശത്രുക്കളിൽ നിന്നും സംരക്ഷണം നൽകുന്നത്. അമ്മയുടെ മാതൃക ഞങ്ങൾ പിന്തുടരുന്നത് സ്നേഹത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും ചുറ്റുമുള്ളവർക്ക് സഹായത്തിൻ്റെയും ഉപകരണം ആകട്ടെ. എല്ലാ ശത്രുക്കളെയും ഞങ്ങളിൽ നിന്ന് അകറ്റുകയും ഐശ്വര്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ പുരോഗതിക്കും ക്ഷേമത്തിനുമെതിരായ ദൃശ്യവും അദൃശ്യവുമായ എല്ലാ ശത്രുക്കളെയും ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. പുതുക്കിയ വിശ്വാസത്തോടെ ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പുണ്യവസ്ത്രം ഞങ്ങളെ വലയം ചെയ്ത് ഞങ്ങൾക്കു ചുറ്റും ഒരു സംരക്ഷണ വലയം സൃഷ്ടിക്കണമേ. അതുവഴി ഞങ്ങളെ പിടികൂടിയേക്കാവുന്ന അനേകം ദ്രോഹങ്ങൾക്കും അസൂയകൾക്കും തിന്മകൾക്കുമെതിരായി ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മേ, ശത്രുക്കളുടെ ഗൂഢാലോചനകളിൽ നിന്നും ആക്രമണങ്ങളിൽ നിന്നും അകന്ന് ഐശ്വര്യത്തിലും സമാധാനത്തിലും ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ എല്ലാ ഭൗതിക ആവശ്യങ്ങളും ഞങ്ങൾ അമ്മയുടെ മടിയിൽ വയ്ക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഞങ്ങളെ അലട്ടുന്ന ആശങ്കകളും അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അമ്മയുടെ ദൈവിക സഹായത്തിനായി അപേക്ഷിക്കുന്നു.
അമ്മയുടെ ഉദാരമായ കരങ്ങൾ ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ സമൃദ്ധമായ അഭിവൃദ്ധി പ്രാപിക്കുകയും മാന്യവും സമൃദ്ധവുമായ ജീവിതം ആസ്വദിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ അമ്മേ, അവസരങ്ങളുടെ വാതിലുകൾ ഞങ്ങളുടെ മുൻപിൽ തുറന്നു തരണമേ. സാഹചര്യങ്ങൾ ഞങ്ങളുടെ വളർച്ചയ്ക്കും വിജയത്തിനും അനുകൂലമാകണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് ആത്മീയ അഭിവൃദ്ധി നൽകണമെന്ന് ഞങ്ങൾ അമ്മയോട് താഴ്മയായി അപേക്ഷിക്കുന്നു. അമ്മയുടെ കൃപയാൽ ഞങ്ങളുടെ ആത്മാക്കൾ പുഷ്ടിപ്പെടട്ടെ. ഞങ്ങൾക്ക് സൽഗുണങ്ങളിലും ദൈവത്തോടും അയൽക്കാരോടുമുള്ള സ്നേഹത്തിലും വളരുവാനുള്ള കൃപ തരണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾ ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഉറച്ചു നിൽക്കുവാനും അമ്മയുടെ മാതൃസാന്നിധ്യത്തിൽ ആശ്വാസം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. സ്നേഹനിധിയായ മാതാവേ, അവിടുത്തെ പുത്രനായ യേശുക്രിസ്തുവിനൊപ്പം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അവിടുന്ന് അനന്തമായ കാരുണ്യത്താൽ ഞങ്ങളുടെ ഞങ്ങളുടെ അപേക്ഷകൾക്ക് ഉത്തരം നൽകട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുവാൻ അമ്മയ്ക്ക് കഴിവുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും പാതയിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഓ മഹത്വവും സ്നേഹവുമുള്ള മാതാവേ, വിനയത്തോടുകൂടി ഞങ്ങൾ അമ്മയുടെ മുൻപിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. ഒപ്പം ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭവനം, ഞങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അവരുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടി അമ്മയുടെ മാതൃകരങ്ങളിൽ അനുഗ്രഹത്തിനായി, അത്ഭുതത്തിനായി, അടയാളത്തിനായി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ ശക്തിയുടെ മഹത്വവും അമ്മയുടെ മാധ്യസ്ഥവും വ്യാപ്തിയും ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനാൽ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഞങ്ങൾ അമ്മയിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ശത്രുക്കളെ മാത്രമല്ല, അസൂയ, നീരസം, സ്വാർത്ഥത, ക്ഷമാശീലം തുടങ്ങിയ ഞങ്ങളെ അസ്വസ്ഥമാക്കുന്ന ആന്തരിക ശത്രു ആന്തരിക ശത്രുക്കളെയും ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്നും അകറ്റുവാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും പാതയിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന എല്ലാ നിഷേധാത്മക സ്വാധീനങ്ങളിൽ നിന്നും ഊർജന ഊർജങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ജീവിത പരീക്ഷണങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഞങ്ങൾക്ക് സുരക്ഷിതത്വവും പിന്തുണയും നൽകിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണ കവചം ഞങ്ങളെ വലയം ചെയ്യട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സമൃദ്ധമായ അഭിവൃദ്ധിക്കായി ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ അമ്മയായ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ വീടുകളെയും ഞങ്ങളുടെ ബന്ധങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സ്നേഹവും ധാരണയും ഞങ്ങളിൽ വാഴട്ടെ. ഞങ്ങളുടെ പ്രയത്നങ്ങൾക്ക് ഭൗതിക വളർച്ചയുടെ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് മാന്യവും സുഖപ്രദവുമായ ജീവിതം ആസ്വദിക്കുവാൻ ഇടയാകട്ടെ. ലോകത്തിലെ എല്ലാ സമ്പത്തും അങ്ങയുടെ കൈകളിലാണെന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ ഐശ്വര്യത്തോടെയും വിവേകത്തോടെയും ഉദാരമായി ഉപയോഗിക്കുന്നതിനാവശ്യമായ വിവേചനാധികാരം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവരോട്, പ്രത്യേകിച്ച് ഏറ്റവും ആവശ്യമുള്ളവരുമായി ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന അഭിവൃദ്ധി ഞങ്ങൾക്കും ഞങ്ങളുടെ സമൂഹത്തിനും നന്മയ്ക്കും നീതിയും പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള ഒരു മാർഗമാകട്ടെ. ആത്മീയ അഭിവൃദ്ധി തേടുന്നതിനും ഞങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആത്മാക്കൾക്ക് നിത്യപ്രകാശത്താൽ നിറയട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് വിശ്വാസവും പ്രതീക്ഷയും ദാനധർമ്മവുമുള്ള ജീവിതം നയിക്കുവാൻ ഇടയാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പവും ഞങ്ങളുടെ ഭവനങ്ങളോടൊപ്പവും ഉണ്ടാകണമേ. ഞങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും സ്നേഹത്തിലും വിശ്വാസത്തിലും ജീവിക്കുവാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീല അങ്കിയാൽ പൊതിയണമേ. ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പുത്രനും സ്തുതി, ഇപ്പോൾ എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ.